അസ്സലാമു അലൈക്കും, welcome to B CaZa. നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഐറ്റം ജ്യൂസുകളാണ്. ഒന്ന് നമ്മൾ മിൽക്ക് ചേർത്തിട്ടുണ്ടാക്കുന്നു, ഒന്ന് നമ്മൾ മിൽക്ക് ചേർക്കാണ്ടുണ്ടാക്കുന്നു. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു ജ്യൂസായിരിക്കും മിൽക്ക് ചേർത്തുണ്ടാക്കുന്ന ജ്യൂസ്. മറ്റേത് മിൽക്കൊന്നുമില്ലാത്ത ഷുഗർ ചേർക്കാതെ ഹണിയും ലെമൺ ജ്യൂസും ചേർത്തുണ്ടാക്കുന്ന ഒരു ജ്യൂസാണ്. വളരെ ഈസി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. ജ്യൂസിന് വേണ്ടിയിട്ട് എടുത്ത രണ്ട് ക്യാരറ്റാണ്. അത് പീൽ ചെയ്ത് ഇനി നമുക്കത് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമ്മൾ കഷ്ണിച്ച് ചെറുതായി മുറിച്ച ക്യാരറ്റ് രണ്ട് പോർഷനാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മൾ വേവിച്ച് ജ്യൂസാക്കാനും ഒന്ന് വേവിക്കാതെ ജ്യൂസാക്കാനും, പാലൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ ഒന്ന് നമ്മൾ കുക്കറിലോട്ടിട്ടിട്ട് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ ഇത് വേവിക്കേണ്ടുള്ളൂ. അതിനുശേഷം തണുപ്പിച്ചതിന് ശേഷമാണ് ഇനി എടുക്കേണ്ടത്. നമ്മൾ വേവിച്ച് നന്നായി തണുപ്പിച്ചെടുത്ത ക്യാരറ്റാണിത്. ഇതൊരു കപ്പ്. ഇനി നമുക്കിത് മിക്സിയിലോട്ട് ഒഴിക്കാം. ഒരു കപ്പ് പാല്, പിന്നെ അതിന് രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാര, 3 ടീസ്പൂൺ നമുക്കിടാം. പിന്നെ മധുരം ആവശ്യത്തിന് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇടാം. പിന്നെ ഒരു ടീസ്പൂൺ മിൽക്ക് മെയ്ഡ്, ഗാർണിഷ് ചെയ്യാനുള്ള കാഷ്യൂ. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റിലെ രണ്ടാമത്തെ ജ്യൂസ്. അതിന് വേണ്ട ingredients carrot, honey, lemon juice, water. ആകെ 4 സാധനങ്ങളേ ഉള്ളൂ. നമുക്ക് മിക്സിയിലോട്ടിടാം. അതിനുശേഷം കപ്പ് വെള്ളം, ലെമൺ ജ്യൂസ്, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്. നമ്മളിതിൽ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, പകരം നമ്മൾ ഹണിയാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ ഹണി. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഹണിയെല്ലാം ചേർത്ത് അടിച്ചെടുത്ത ജ്യൂസ് അരിച്ചെടുത്തതാണിത്. ഇത് പാലൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക്, ഷുഗർ വേണ്ടാത്തവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. ഈ ജ്യൂസ്, ഈ മിൽക്ക് ചേർത്തിട്ടുള്ള ജ്യൂസ് കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമായിരിക്കും. ക്യാരറ്റ് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, വൈറ്റമിൻ എയുടെ കലവറയാണ് ക്യാരറ്റ്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഷേക്ക് കുടിക്കുന്ന ഒരു ഫീലോട് കൂടി അത് കുടിക്കാൻ കഴിയും. പ്രായമായവർക്ക് ഇതും ആക്കാം. ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ ഹണിയും ലെമൺ ജ്യൂസും മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് കുടിക്കാൻ.